Hello friends, welcome back to our channel. ഇന്നത്തെ വീഡിയോയിൽ സാധാരണ നമ്മൾ തട്ടുകടയിൽ നിന്നും ബീച്ച് സൈഡിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കാറുള്ള Green peas മുട്ട മസാലയാണ് ഉണ്ടാക്കുന്നത്. അതേ ഒരു ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ Green peas മുട്ട മസാല ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് ഗ്രീൻ പീസാണ്. ഇതൊരു 4-5 മണിക്കൂറെങ്കിലും കുതിർത്തിയതിന് ശേഷം നന്നായിട്ട് കഴുകിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി Green peas മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഗ്രീൻ പീസിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 3-4 വിസിൽ മീഡിയം ഫ്ലെയിമിൽ വേവിക്കേണ്ടി വരും Green peas നന്നായിട്ട് വെന്ത് കിട്ടാനായിട്ട്. ഞാനൊരു 3 വിസിലടിച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി പ്രഷറൊക്കെ പോയതിന് ശേഷം വേണം Green peas അതിൽ നിന്ന് ഊറ്റിയെടുക്കാൻ. അപ്പോൾ ആ ഒരു സമയത്ത് ഒരു പാൻ വെച്ചിട്ട് അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി, ഒരുപാട് വഴന്ന് പോവരുത്. സവാളയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് ഒരു 3 പച്ചമുളക് പൊടിയായിട്ട് കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടി ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. സവാള ഒരുപാട് വഴന്ന് കുഴഞ്ഞു പോവരുത്, ചെറുതായിട്ടൊന്ന് കടിക്കുന്ന രീതിയിൽ വേണം നമുക്ക് കിട്ടാൻ. ഇനി നമുക്ക് സവാളയിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇതുപോലെ തന്നെ തക്കാളിയും ഒരുപാട് വെന്ത് കുഴഞ്ഞു പോവണ്ട, നന്നായിട്ടൊന്ന് വാടി വന്നാൽ മതി. തക്കാളി ഒന്ന് വാടി വന്നാൽ ഇതിലേക്ക് വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള Green peas അതിൽ നിന്ന് ഊറ്റിയെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ നന്നായിട്ട് വേവണം, എന്നാൽ Green peas ഒരുപാട് വെന്ത് കുഴഞ്ഞു പോവരുത്. Green peas ചേർത്തിട്ട് ഒരു 2 മിനിറ്റ് നന്നായിട്ട് മിക്സാക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ചേർക്കാനായിട്ട് ഞാൻ 3 മുട്ടയിലേക്ക് കുറച്ച് ഉപ്പും ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് ഇത് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. നന്നായിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്കിത് ഗ്രീൻ പീസിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് ചിക്കി പൊരിച്ചെടുക്കണം. ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് വേണം ചെയ്യാൻ, എന്നാലാണ് മുട്ടയൊക്കെ നന്നായിട്ട് നല്ല രീതിയിൽ ചിക്കി പൊരിച്ച് കിട്ടുള്ളൂ. അപ്പോൾ മുട്ട ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ചെയ്യുക. മുട്ടയൊക്കെ നന്നായിട്ട് മിക്സായി വന്നാൽ നമുക്കിതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള മല്ലിയില ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടിയുടെ അളവ് കൂടണ്ട, പച്ചമുളകിൻ്റെ ടേസ്റ്റാണ് ഈ മുട്ട ഗ്രീൻ പീസിന് നല്ലൊരു ടേസ്റ്റായിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പോൾ മല്ലിയിലും കുരുമുളക് പൊടിയൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി കഴിഞ്ഞാൽ നമുക്കത് ചൂടോട് കൂടിയിട്ട് തന്നെ സെർവ് ചെയ്യാം. കട്ടൻ ചായയുടെ കൂടെ വൈകുന്നേരം ആയാലും രാത്രിയിൽ ഏത് സമയത്ത് കഴിക്കാനും അടിപൊളിയാണ്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ, വീട്ടിൽ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.